Maha shivaratri ദിനത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ മഹാദേവന്റെ ഭക്തരായിട്ടുള്ള നാം എല്ലാവരും ആ പുണ്യദിനത്തിനായി ഒരുങ്ങുകയാണ്. എന്നാൽ ദേവന്മാരിൽ ദേവനായ മഹാദേവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ശിവക്ഷേത്രം സന്ദർശിക്കുമ്പോഴും അതുപോലെ തന്നെ മഹാശിവരാത്രി ദിനത്തിലുമൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത തരത്തിലുള്ള ചില അശുഭകരമായ ഫലങ്ങൾ, അതായത് നിങ്ങളുടെ ജീവന് തന്നെ ആപത്താവുന്ന തരത്തിലുള്ള ദോഷഫലങ്ങളും നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാന്റെ മുൻപിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി തന്നെ നിങ്ങൾ മഹാശിവരാത്രി ദിനത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറയാം. ആദ്യമായി എടുത്തു പറയേണ്ടത് ശിവരാത്രി ദിനത്തിൽ നടക്കുന്ന വിവാഹങ്ങളെക്കുറിച്ചാണ്. പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ശിവരാത്രി ദിനത്തിൽ വിവാഹം നടത്തുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. എന്നാൽ മഹാശിവരാത്രി ദിനത്തിൽ നടക്കുന്ന വിവാഹത്തെ ഏറ്റവും പവിത്രമായിട്ടുള്ള ഒന്നായിട്ടാണ് കണക്കാക്കേണ്ടത്. കാരണം ശിവപാർവതി വിവാഹം നടന്ന മംഗളകരമായിട്ടുള്ള ദിനമായതിനാൽ തന്നെ ശിവരാത്രി ദിനത്തിൽ വിവാഹിതരാവുന്ന ദമ്പതികൾക്കും ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും പരസ്പര സ്നേഹവുമൊക്കെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ മഹാശിവരാത്രി ദിനത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ ഏറ്റവും ശുഭകരമായിരിക്കും. ഇനി അതുപോലെ തന്നെയാണ് ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള നിറമുള്ളവ ആണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം നീല ആണെന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാമായിരിക്കും. കാരണം സാക്ഷാൽ ശിവഭഗവാൻ ഈ പ്രപഞ്ചത്തെ രക്ഷിക്കുവാനായി വിഷം കുടിച്ചപ്പോൾ ആ വിഷത്തിൻ്റെ കാഠിന്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചർമ്മത്തിന് നീല നിറം ലഭിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.
അതിനാൽ തന്നെ Maha shivaratri ദിവസത്തിൽ നിങ്ങൾ നീല നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശിവപ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് വരുവാൻ കാരണമാകുന്ന ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രം സന്ദർശിക്കുമ്പോഴും Maha shivaratri ദിവസത്തിലുമൊക്കെ കറുത്ത വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. Maha shivaratri ദിനത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മുടി വെട്ടുക, നഖം വെട്ടുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നിങ്ങളിലേക്ക് കൂടുതൽ ശുഭകരമായ ഫലങ്ങൾ നൽകുമെന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഒരു കാരണവശാലും ശിവഭഗവാന് സമർപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ ഒന്നും സമർപ്പണം ചെയ്തതിന് ശേഷം നിങ്ങൾ കഴിക്കുവാൻ പാടുള്ളതല്ല. ഇനി നിങ്ങൾ Maha shivaratri ദിനത്തിലോ മറ്റുള്ള ദിവസങ്ങളിലോ ഒക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ശിവഭഗവാന്റെ അംഗരാഗം ഭസ്മമാണ്. ഭസ്മം സംഹാരത്തിൻ്റെ ചിഹ്നവും തത്വവുമാണ്. ഏതൊരു ശിവഭക്തനാണോ നിഷ്കളങ്ക ഭക്തിയാൽ ശിവനെ ഭജിക്കുന്നത്, ആ ഭക്തൻ മരിച്ചാൽ ആ ചുടലക്കളത്തിൽ ശിവഭഗവാൻ എത്തി ആ ഭക്തന്റെ ശവഭസ്മം നെറ്റിയിൽ അണിയുമെന്നും അങ്ങനെ അണിഞ്ഞാൽ ആ ആത്മാവിന് ഇനിയൊരു ജന്മമില്ലാതെ ശിവചൈതന്യത്തിൽ ലയിച്ച് മോക്ഷം നേടുമെന്നുമാണ് വിശ്വാസം. അതിനാൽ തന്നെ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയങ്ങളിൽ എല്ലാം ഭസ്മം ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു കാരണവശാലും അലക്കി ഉണങ്ങാത്ത വസ്ത്രങ്ങളോ വിയർപ്പിൻ്റെ ദുർഗന്ധം വമിക്കുന്ന വസ്ത്രങ്ങളോ ഒന്നും ധരിക്കുവാൻ പാടില്ല. കുളിച്ച് ശുദ്ധിയായി ഏറ്റവും ശുദ്ധിയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. ശിവഭഗവാനെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തർ മനമുരുകി പ്രാർത്ഥിച്ചാൽ അതിന് എത്ര സങ്കീർണത നിറഞ്ഞ കാര്യമായാലും ഭഗവാൻ വിളി കേൾക്കാതിരിക്കില്ല. മരണഭയം അകലുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും അപകടങ്ങൾ, അകാലമരണം എന്നിവ ഒഴിയുവാനും മഹാരോഗങ്ങൾ അകലുവാനും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുവാനുമെല്ലാം തന്നെ നിങ്ങൾ മൃത്യുഞ്ജയനായ ശിവഭഗവാനെ ഭയഭക്തിയോടെ ആരാധിച്ചാൽ മതിയാകും.
എന്നാൽ ശിവഭഗവാന്റെ കടുത്ത ഭക്തരായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ പോലും അറിവില്ലായ്മ കൊണ്ട് നിങ്ങളിൽ ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. അത് നിങ്ങളുടെ മരണത്തിന് വരെ കാരണമായേക്കാം. അതായത് നിങ്ങൾ ശിവക്ഷേത്രം സന്ദർശിച്ച് പാർവതി സമേതൻ അല്ലാതെ ശിവഭഗവാൻ മാത്രം ഇരിക്കുന്ന പ്രതിഷ്ഠയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഭഗവാനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഇത് ഏറ്റവും വലിയ ഒരു തെറ്റാണ്. കാരണം നിങ്ങൾ ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ മുൻപിൽ ഇരിക്കുന്നത് സാക്ഷാൽ മോക്ഷം മാത്രം നൽകുന്ന മഹാദേവനാണ്. ആത്മാവിനെ എടുക്കുന്ന ദേവൻ കൂടിയാണ് മഹാദേവൻ എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതിനാൽ തന്നെ കഷ്ടപ്പാട് നിറഞ്ഞ നിങ്ങളുടെ സങ്കടത്തോടെയുള്ള പ്രാർത്ഥന ഭഗവാൻ ചെവിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം അവസാനിച്ച് നിങ്ങൾക്ക് മോക്ഷം ലഭിക്കട്ടെ എന്ന് കരുതി ഭഗവാൻ നിങ്ങളുടെ ആത്മാവിനെ തിരിച്ചു വിളിക്കും. ആത്മാവിനെ തിരിച്ചു വിളിച്ചു കഴിയുമ്പോൾ അവിടെ സംഭവിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ മരണമാണ്. അതിനാൽ തന്നെ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ മഹാദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഉരുവിടേണ്ടത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മാത്രമായിരിക്കണം. അല്ലാതെ അറിവില്ലായ്മ കൊണ്ട് ഒരു കാരണവശാലും ഭഗവാന്റെ മുൻപിൽ നിന്ന് ഭഗവാനെ രക്ഷിക്കണമേ എന്നൊരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് വീണു പോകുവാൻ പാടില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് ഈ അവസാനം പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ Maha shivaratri ദിനത്തിൽ പ്രാധാന്യം നൽകുമ്പോൾ അതിനനുസരിച്ച് എല്ലാ ഗുണഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയാകും. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.